നമസ്കാരം മലയാളത്തിൻ്റെ മഹാനടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകൾ ശൈലജ ശ്രീധരൻ നായർ ആണ് ഉള്ളത് മാമിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം അച്ഛൻ്റെ ഓർമ്മകൾ പെട്ടെന്ന് എത്തുന്ന എന്തൊക്കെയാണ് അച്ഛൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഞാൻ സെവന്തിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പോകുന്നത് അപ്പം കൂടുതലും പറഞ്ഞാണ് അച്ഛനെ കുറിച്ചിട്ട് കൂടുതലും എനിക്ക് അറിയാവുന്നത് എന്റെ ഓർമ്മയിൽ വരുന്നത് പ്രീ ഡി മടിയ കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ മൂവിയാണ് എന്റെ ഓർമ്മയിൽ വരുന്നത് ഞാനത് സെവന്തിൽ പഠിക്കുന്നേ ഉള്ളൂ മൂവി മടിയ കുട്ടിച്ചാത്തൻ വരുന്നത് ഞാൻ തേർഡിലോ ഫോർത്തിലോ ഒന്നോ പഠിക്കപ്പോഴാണ് മടിയ കുട്ടിച്ചാത്തൻ അപ്പം എനിക്ക് എന്റെ ഓർമ്മയിൽ കൂടുതലും അച്ഛനെ കുറിച്ച് പറയുമ്പം ഈ ഫീതമായിട്ട് അച്ഛന്റെ തിരക്കും കാര്യങ്ങളും കുട്ടിച്ചാത്തൻ എന്നുള്ള മൂവിയിലുള്ളതാണ് അപ്പോൾ അത് അന്ന് എന്നെയും സത്യം പറയുന്ന എന്നെയും എൻ്റെ ചേച്ചിയുടെ മകനെയും മകനേക്ക് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു പക്ഷേ ഞങ്ങളുടെ എക്സാം ടൈം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് സത്യത്തിൽ അത് ചെയ്യാൻ പറ്റിയിരുന്നില്ല അന്ന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളതായിരുന്നു പിന്നെ അച്ഛൻ എന്താ പറയാ വീട്ടിൽ വളരെ സ്നേഹമായിട്ടും ഒക്കെ ഉള്ളൊരു സ്വഭാവമായിരുന്നു അച്ഛൻ ദൂരേനൊക്കെ വരുവാണെങ്കിൽ എത്ര രാത്രിയാണെങ്കിലും ഞങ്ങളെല്ലാവരും വിളിച്ച് ഉണർത്തും ഉണർത്തിയിട്ട് അച്ഛൻ കൊണ്ടുവന്ന ടോയ്സും ഡ്രെസ്സസും എല്ലാം ഞങ്ങളെ കൊണ്ട് എടിയിപ്പിച്ച് പിന്നെ പാട്ടും ബഹളവും അങ്ങനെ ഒരു ഒരു പ്രത്യേകയാണ് ഞങ്ങൾ അതെ അതെ തീർച്ചയായിട്ടും എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള ഒരു അച്ഛന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണോ അല്ലാതെ ഞാൻ ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്ന പോലെയല്ല ഞാൻ ഒട്ടും പ്രിപ്പയർഡായോ അങ്ങനെ ചിന്തിച്ചിട്ടോ ഇല്ല ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം ആകുന്നതേ ഉള്ളൂ അതിന് മുന്നേ ഞാൻ ഓഫീഷ്യൽ ആയിരുന്നു അതായത് ഓട്ടോമൊബൈൽ ഫീൽഡിലും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ഒക്കെ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരിക്കലും ഈ ഫീൽഡിലോട്ട് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പിന്നെ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഓ മാധവൻ സാറിന്റെ മകളെ സന്ധ്യ രാജേന്ദ്രൻ മുകേഷൻ്റെ പെങ്ങൾ അപ്പം സന്ധ്യ ചേച്ചിയാണ് എന്നെ സത്യമമ്മയെ ചുഴലോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നത് ചേച്ചിയുടെ അന്ന കരീന എന്ന് പറഞ്ഞിട്ട് കെ കെ രാജീവ് സാറ് ഡയറക്റ്റ് ചെയ്ത ഒരു സീരിയലാണ് ഫ്ലവേഴ്സിൽ അപ്പം അതിൽ ഒരു ജസ്റ്റ് അപ്പിയറൻസ് ആയിട്ടാണ് ജസ്റ്റ് ഞാൻ വന്നത് പക്ഷെ അത് എൻ്റെ ലൈഫിലെ ഒരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു അതിനുശേഷം ഓരോ ഓപ്പർച്യൂണിറ്റി ീസും എനിക്കിങ്ങനെ സത്യമാന അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ദേവിയുടെ ഭഗവാൻ്റെ അനുഗ്രഹം അമ്മയുടെ അനുഗ്രഹം എന്നൊക്കെ പറയാം ഓരോന്നും എന്നെ തേടി വരിക ചെയ്ത് അത് ഇന്ന് ഈ സ്ഥാനങ്ങളിൽ ഞാൻ എത്തി നിൽക്കുന്നു ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മൂവി ചെയ്തു ആഡ് വർക്ക് കുറേ ചെയ്തു പിന്നെ മഹാലക്ഷ്മി സീൽസിൻ്റെ ബ്രാൻഡ് മോഡലായിരുന്നു പിന്നെ സീരിയൽസ് ഇപ്പോൾ ഒരു അഞ്ച് ആറ് സീരിയൽസോളം ചെയ്തു ഇപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് മൂവീസിൻ്റെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ഒക്കെ നടക്കുന്നു ഗോഡ്സേക്ക് ഇതുവരെ പിന്നീട് അങ്ങോട്ട് നോക്കി വന്നത് ഒന്ന് രണ്ടു പേര് അച്ഛന്റെ ഒരു ഇത് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ലാസ്റ്റ് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മൂവി ചെയ്തിരുന്നു ലാസ്റ്റ് ഞാൻ ചെയ്തത് അപ്പൊ അതില് ഒരു മധുസത്തിരി വേഷമാണ് എനിക്ക് അപ്പം അതിനകത്ത് ഒരു സീൻ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പം അതിന്റെ അസോസിയേറ്റ് ഡയറക്ടറും ഡയറക്ടർ സെറും ബിനു സെറും അജി സാർ പറഞ്ഞത് ശരിക്കും കൊട്ടാരോഗ്ര സാറിനെ ഞങ്ങൾക്ക് ഓർമ്മ വന്നു ഞാൻ ചെയ്ത ആ ഒരു സീക്വൻസ് കണ്ടപ്പം കൈ ജസ്റ്റ് വരച്ചത് ചുണ്ട് വരുമ്പിയത് അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു മനുരസ്യങ്ങള് ഞങ്ങൾ പെട്ടെന്ന് സാറിനെ ഫീല് ചെയ്തു എന്ന് പറഞ്ഞു അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുള്ളൂ അച്ഛന്റെ അനുഗ്രഹം അല്ലാതെ എന്റെ കഴിവൊന്നും എനിക്ക് പറയാനറി ആ സമയത്ത് ചെയ്യുന്നു അച്ഛനെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എന്തും ചെയ്യുന്നത് അത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ പുതിയ പ്രോജക്റ്റ് ഞാനിപ്പം രണ്ട് സീരിയല് ചെയ്യുന്നുണ്ട് മൂവി ഞാൻ പറഞ്ഞല്ലോ ഹിമുക്രി ആണ് ലാസ്റ്റ് ഷൂട്ട് കഴിഞ്ഞത് റിലീസ് ആവാൻ സീരിയലിന്റെ പ്രസംഗി സൂര്യയിലെ സ്വർഗവാതിൽ പക്ഷി എന്ന് പറഞ്ഞിട്ട് വൈലാൽ മാധവകുട്ടി സാറെ ഡയറക്റ്റ് ചെയ്യുന്ന ആ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട് അതിലൊരു ഗോഡ് ദേവിയുടെ ഒരു ക്യാരക്ടറും പിന്നെ ആത്മാവ് അങ്ങനെ പല കാറ്റഗറി ആയിട്ട് ചെയ്യുന്നുണ്ട് പല മാനസങ്ങള് ചെയ്യുന്നുണ്ട് അതിനകത്ത് അറ്റയർ പല അറ്റേറാണ് അതിൽ വരുന്നത് ഗൗരി ഗൗരി മുത്തശ്ശി അന്തരജ വർമ്മ അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി വേഷങ്ങൾ അതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വരുന്നുണ്ട് പിന്നെ വരുന്നത് മഴവിൽ മനോരമയില് പൂക്കാലം എന്ന് പറഞ്ഞിട്ടുള്ള സീരിയൽ പൂക്കാലം രണ്ടും ന്യൂലി ഇതായിട്ടുള്ള പ്രോജക്ട്സുകളാണ് ചെയ്യുന്നത് പിന്നെ മൂവി ഞാനിപ്പോൾ റിലീസാവാൻ ഇനി മൂന്ന് മൂവി ഉണ്ട് ആവണി ഹിമുക്രി ഒരു മൂവിയും കൂടെ ഉണ്ട് അത് കുറച്ചുനാളായ മൂവി വർക്ക് കഴിഞ്ഞിട്ട് കുടുംബം എന്റെ ഹസ്ബൻഡ് പേര് കൃഷ്ണകുമാർ അദ്ദേഹം കൃഷ്ണകുമാർഗ്രീസ് ഗ്രൂപ്പിന്റെ റീറ്റെയിൽ ജി എം ആണ് അത് ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് മൂത്തമോൻ ശ്രീചന്ദ് ഇലയാളി സായികൃഷ്ണ മൂത്തമോന് എഞ്ചിനീയർ കഴിഞ്ഞു പാർക്കിൽ ഫസ്റ്റ് ഇയർ അച്ഛൻ്റെ ആ തന്നെയാണ് ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് വന്നു പിന്നെ സത്യം പറഞ്ഞ എനിക്ക് പിന്നെ വേറെ ഒന്നും ചിന്തിക്കാൻ സമയമില്ലാതെ അധികം തിരക്കെന്ന് പറയാനില്ല എന്നാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു മൂന്ന് മൂന്നര വർഷത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റില്ലേ അത് ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കരുതുന്നു അച്ഛന്റെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ വലിയ ഭാഗ്യം അതെ ഒന്ന് രണ്ടെടുത്തുനിന്ന് എനിക്ക് അത് കേട്ടിട്ടുണ്ട് അതൊക്കെ കേക്കുമ്പോ പിന്നെ അച്ഛന്റെ മകൾ എന്നുള്ള ഒരു ചെന്നാലും കിട്ടുന്നുണ്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്റെ മകളായിട്ട് ജനിച്ചതാണ് ഈ ജന്മം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം മലയാളത്തിന്റെ മഹാഭാഗ്യമായ നടനാണ് അദ്ദേഹത്തിന്റെ അതേ പാതയിൽ തന്നെയാണ് മകളും തുടർന്നു വെട്ടിരിക്കുന്നത് ഇനി ഒരുപാട് ഒരുപാട് വിവരങ്ങൾ